മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമില്ല.
ആ ആ
വീട്ടുകാരിങ്ങനെ വന്ന് വിളി തുടങ്ങും. ഇപ്പൊ കുറച്ച് ഇതിപ്പോ വിളിക്കണത് ഇപ്പൊ ഒരു വീട്ടിൽ നിന്നാ മീൻ ഉണ്ടോന്ന് വെച്ചിട്ടേ.
ഓ അത് ശരി. ആ ഹാ ഹാ ആ ശരി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. വീട്ടുകാർ നേരെ വിളിക്കും, അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. പക്ഷെ ഇത് ചൂടാന്ന് പറയുന്ന സംഭവം അല്ലല്ലോ അത്.
നല്ല നത്തലെന്ന് അറിയണ നത്തല് ചൂട 2-3 ഐറ്റം ഉണ്ട് ഇതിന്റെ വർഗ്ഗങ്ങള്.
നത്തലെന്ന് അവിടെ പറയാ. ആ ഇത് തന്നെ പല ഐറ്റം ഉണ്ടല്ലേ.
ആ ചെറുത് വലുത് വലിയ ഐറ്റം.
ആ ഇത് കുറച്ച് വലിയ ഐറ്റാ. ആ ആ ആ ഓക്കെ. അപ്പോൾ നത്തോലിയുടെ കുറച്ച് കൂടിയ ഐറ്റമാണ് ഇപ്പോൾ കണ്ടത്. പെടക്കട മീനൊക്കെ പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. ഒരു രണ്ടുപേരും ഒരേ സമയം എറിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരേ സമയം എറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രദേശം ഒന്നിച്ച് കവർ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഒരേ സമയത്ത് എറിയണത്. രണ്ടുപേരും ഒരേ സമയത്ത് എറിഞ്ഞ് ഒരേ സമയത്ത് വലിച്ചെടുക്കുകയാണ്. നമുക്ക് നോക്കാം ഇത് തിരിച്ചു വരുമ്പോൾ എന്തുമാത്രം മീൻ കിട്ടിയിട്ട് നോക്കാം. പകൽ പിടിച്ച മീനാണ് കേട്ടോ. അകലെ മുള്ളനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹലോ, എന്താ പേരേട്ടാ? ജാഫർ. ഓക്കെ. കുട്ടികളെ കണ്ടെങ്കിൽ അവർക്ക് ശരിക്കും ഓടിക്കളിക്കാൻ പറ്റിയ നല്ലൊരു കടപ്പുറമാണ് പുത്തൻ കടപ്പുറം. പക്ഷേ തൊട്ടടുത്ത് തന്നെ blangad beach പറഞ്ഞാൽ അതാണ് ടൂറിസം സ്പോട്ട്. ഇത് ഫിഷിങ്ങും ഇങ്ങനെ കുറച്ചൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഇവിടെ ഉള്ളു. ഹായ്, എന്താ പേര്? അഖിൽ അല്ലേ? എവിടെ സ്ഥലം? ചാവക്കാട് തന്നെ. ഓക്കെ. അല്ല അത് അഖിൽ പിടിച്ച മീനാണ് കേട്ടോ. ആ അടിപൊളി. ഓ സൂപ്പറായിട്ടോ. ഇതിന് വില കൂടുമോ?
വില കൂടും.
അതെയോ?
നമ്മളെന്നെ കൊടുക്കണം 450-ന് കൊടുക്കണത്.
ഓ അത് ശരി.
ജീവുള്ള സാധനം
ആ ഹാ ആ
നമ്മളെ കൊടുക്കണതേ 450 ഉറുപ്പ്യക്കാണ്.
ആ ആ ആ ശരി. അപ്പോൾ ആ അപ്പം നമ്മൾ ഞാൻ കണ്ടത് വേറെ വന്നാ.
ആ
ഇതെന്താ പേര്?
അത് ഞാരൻ.
ഞാരൻ. ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പുത്തൻ കടപ്പുറത്താണ്. പുത്തൻ കടപ്പുറത്ത് നമ്മൾ രാവിലെ 7 മണി സമയത്താണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇതിപ്പോൾ മീൻപിടുത്തക്കാരുടെ വലകളും മറ്റൊക്കെ അവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഓക്കെ, കടൽ വളരെ ശാന്തമാണ്. ഇതിവിടെ പണ്ടുണ്ടായിരുന്ന കൺസ്ട്രക്ഷനായിരുന്നു. 2018 വെള്ളപ്പൊക്കത്തിൽ അതാകെ താറുമാറായിട്ടുണ്ട്. ഇതാ ഒരു മീൻ പിടിക്കാൻ പോകുന്നൊരു തെർമോക്കോളിൻ്റെ വഞ്ചിയാണ് കേട്ടോ. ഇതിന് മുകളിൽ കിടന്നിട്ടൊക്കെ അവർ വലയിടാൻ പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത്. രാവിലെ നമ്മളിവിടെ എത്തുമ്പോൾ നിറയെ മീൻപിടുത്തക്കാരെ കാണുന്നുണ്ട്. മീൻപിടുത്തക്കാരെന്ന് പറഞ്ഞാൽ വലിയ ടൈപ്പ് മീൻപിടുത്തക്കാരല്ല, ബോട്ട് വലിയ വഞ്ചിയായിരുന്നു പോകുന്ന മീൻപിടുത്തക്കാരല്ല, വലയിട്ട് മീൻ പിടിക്കുക, വല എറിഞ്ഞ് മീൻ പിടിക്കുന്ന ഒരു പറ്റം യുവാക്കളുടെ സംഘം. അത് ചിലർ ഒരാളാവും, രണ്ടാളുടെ സംഘമാവാം, മൂന്നാളുടെ സംഘമാവാം. അങ്ങനെ ഒരു ടീമായിട്ടൊക്കെ നിന്ന് പല ഭാഗത്തായിട്ട് ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. അവരെല്ലാവരും തന്നെ വീശുവലയുമായിട്ട് കടലിലേക്ക് ഇറങ്ങിച്ചെന്ന് നിന്ന് വല വീശുകയാണ്. കടലായതുകൊണ്ട് ഇപ്പോൾ നേരെ വേറെ എവിടെ നിൽക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കടലിനുള്ളിലേക്ക് നടന്നിറങ്ങണം. നടന്നിറങ്ങിയിട്ട് അവിടെ സേഫായ സ്ഥലത്ത്, അതായത് ഉറച്ചു നിൽക്കാൻ പറ്റിയ സ്ഥലത്ത് നിന്നിട്ട് വല എറിയാണ്. വളരെ വിശാലമായ ഒരു കടലിൽ വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ വല ചെന്ന് വീണുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മീനാണ് അറ്റ് എ ടൈം കിട്ടാൻ ചാൻസ് ഉള്ളൂ. എന്നാൽ അത് ഒരു കുറേ നേരം ഒന്നിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ 2-3 മണിക്കൂറുകൾ, ചിലർ 3 മണിക്കും 4 മണിക്കൊക്കെ വന്ന് എറിയുന്നവരുണ്ട്. അവർക്ക് ഒരു ദിവസത്തെ വരുമാനമൊക്കെ ആവും. അപ്പോൾ ഏകദേശം വെയിൽ ഉറയ്ക്കുന്നവരൊക്കെയാണ് ഇവർ ചെയ്യുക. ഇവിടെ ഇപ്പോൾ വലിയൊരു പങ്കും ചെറുപ്പക്കാരെയാണ് കാണാൻ പറ്റിയത്. അവരാകട്ടെ പലരും ഇതിൽ നല്ല ക്രേസുള്ള ആൾക്കാരുമാണ്.
എന്താ പേര്? ഹക്കീം. ആ ഓക്കെ. എവിടെ സ്ഥലം?
ചാവക്കാടനെ.
ചാക്കാടനെ. മറ്റേ പേരാ?
ഗോപു.
ഗോകു
ആ പ്രബി എന്ന് പറയും. പ്രബി പ്രബി.
പ്രബി അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഏ അങ്ങോട്ടാ.
ഉണ്ടോ?
ഏ ആ മീൻ
കിട്ടിയുണ്ടോ? ആ അടിപൊളി. മറ്റേ മുള്ളനാണോ അത്? അല്ലാതെ വേറെ എന്തെങ്കിലും പേര് പറയുന്നത്?
മുള്ള മുള്ള.
മുള്ളൻ തന്നെ.
ഇതിപ്പോൾ ഒരു തൊഴിൽ എന്ന നിലയിൽ വരുമാനമൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ലൊരു ക്ഷമ വേണ്ട ഒരു സംഗതിയാണ്. കാരണം പല പ്രാവശ്യം വല എറിഞ്ഞാലാണ് കുറച്ചെന്തെങ്കിലും കിട്ടുക. ചില വലയൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെ കിട്ടാണ്ട് കയറി പോരേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് എറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാ സമയവും പ്രതീക്ഷയാണല്ലോ മുമ്പിൽ. അപ്പോൾ പ്രതീക്ഷ കൈവിടാണ്ട് ഇങ്ങനെ എറിയുമ്പോഴാണ് അവർക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുക.
ഈ ചെമ്മീനൊക്കെ നമ്മുടെ നാട്ടിൽ കൂട്ടനാടൊക്കെ 500 രൂപയ്ക്ക് വിൽക്കുക.
ഏത് സാധനം?
കിലോ 500 രൂപയ്ക്ക് വിൽക്കുക.
ഏത് 500?
ഈ ചെമ്മീൻ വലിപ്പമുള്ള ചെമ്മീൻ. ആ ആ
ഈ വലിപ്പാവൂല, ചെറുതായിരിക്കും.
ആ ഇത് എന്താ, ഇത് കൂടുമോ? ഇതിന് വില കൂടുമോ?
വില കൂടും.
അതെയോ?
നമ്മളെന്നെ കൊടുക്കണം 450-ന് കൊടുക്കണത്. 400 ഈ ഉള്ള സാധനം
ഓ അത് ശരി. ആ ഹാ ആ
നമ്മളെ കൊടുക്കണതേ 450 ഉറുപ്പ്യക്കാണ്.
ആ ആ ആ ശരി. അപ്പോൾ നമ്മൾ ഞാൻ കണ്ടത് വേറെ വന്നാ. ഇതെന്താ പേര്?
ഇത് അത് ഞാരേ.
ഞാരൻ. ഓക്കെ. ഇത് മുള്ളൻ അല്ലേ? മുള്ളൻ. ആ അത് നീളമുള്ള എന്താ ഇത്?
ഏത്? അത് ചൂടാന്ന് പറയും.
ചൂടേ
ചൂട ചൂട നെത്തളെന്നൊക്കെ പറയും.
വലുതാണല്ലോ.
ആ
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ വലയിൽ കിട്ടിയതാണ് ചൂട, അതായത് നമ്മുടെ നത്തോലി അല്ലേ? നത്തോലി, ചെമ്മീൻ, മുള്ളൻ. എന്താ പേര് പറഞ്ഞേ ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
ഏതിൻ്റെ? ഹക്കീമ്.
ഹക്കീം. അപ്പോൾ ഫ്രണ്ട്സ്, ഹക്കീം ചാവക്കാട് പുത്തൻകടപ്പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ. അടിപൊളി നല്ലൊരു ക്യാച്ചാണ് ഇപ്പോൾ രാവിലെ നമുക്ക് കാണാൻ പറ്റിയത്. ചെമ്മീൻ, മുള്ളൻ, നത്തോലി. പക്ഷെ ഇത് ചൂടാന്ന് പറഞ്ഞ സംഭവം അല്ലല്ലോ അത്.
നല്ല നെത്തളെന്ന് പറയുന്ന നെത്തള് ചൂട.
നത്തലെന്ന് അവിടെ പറയാ.
2-3 ഐറ്റം ഉണ്ട് ഇതിൻ്റെ വർഗ്ഗങ്ങള്.
ആ ഇത് തന്നെ പല ഐറ്റം ഉണ്ടല്ലേ?
ആ ചെറുത് വലിയ ഐറ്റം.
ആ ഇത് കുറച്ച് വലിയ ഐറ്റാ. ആ ആ ആ ഓക്കെ. അപ്പോൾ നത്തോലിയുടെ കുറച്ച് കൂടിയ ഐറ്റാണ് ഇപ്പോൾ കണ്ടത്. ഈ പെടക്കട മീനൊക്കെ പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ.
ആ
നിങ്ങൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് അതോ ടീമാണോ നിങ്ങൾ?
ഏതാ
ആ
ഞങ്ങളുടെ ടീമാ. ഇതിന്റെ ആശാനാണ് രവി എന്നാ പേര്.
അത് ശരി. ആ ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇവർ രണ്ടുപേരുടെ ടീമാണ്. നമ്മളിത് എവിടെ കൊടുക്കുക സാധനം?
ഇത് നമ്മൾ ഒന്നല്ല വീട്ടുകളിൽ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ തട്ടിൽ മറ്റേ എടുക്കാൻ ആൾക്കാരുണ്ടാവും.
ആ ആ ആ ഓക്കെ. മാർക്കറ്റിലൊന്നും പോവില്ല അല്ലേ?
മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമില്ല.
ആ ആ
വീട്ടുകാരിങ്ങനെ വന്ന് വിളി തുടങ്ങും. ഇപ്പൊ കുറച്ച് ഇതിപ്പോ വിളിക്കണത് ഇപ്പൊ ഒരു വീട്ടിൽ നിന്നാ നീ ഉണ്ടോന്ന് വെച്ചിട്ടേ.
ഓ അത് ശരി. ആ ഹാ ഹാ ആ ശരി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. വീട്ടുകാർ നേരെ വിളിക്കും, അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ മീനായിട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഹക്കീമിന് എപ്പോഴും ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചെമ്മീനുണ്ട്, വേറെ മുള്ളനുണ്ട് കേട്ടോ. നമുക്കത് നോക്കാം.
TV ചാനലാ?
YouTube channel
ചാനലിന്റെ പേരെന്താ?
Palakkadan green video. Palakkadan green video,
Palakkadan Green.
green video. ആ ഇപ്പോൾ നല്ല ചെമ്മീൻ വന്നിട്ടുണ്ട്, മുള്ളൻ ചെമ്മീൻ ചാടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എടുത്ത് തിരിച്ചു വിട്ടെ? ആ ഇപ്പോൾ ഒരു കൂന്തലിലെ ചെറിയ കുട്ടിയെ കുടുങ്ങിയാനെ തിരിച്ച് കടലിലേക്ക് വിട്ടപ്പോൾ നമ്മൾ കണ്ടു. ഹക്കീമ് വീണ്ടും ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഇവിടെ ഒരാൾ വല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ കടലിൽ ബോട്ടുകൾ നീങ്ങുന്നുണ്ട്. അപ്പോൾ ഹക്കീമ് വല കൊണ്ട് കയറിയാണ് കേട്ടോ. ഹക്കീമ് ഇപ്രാവശ്യം ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, രണ്ട് ഞണ്ടുണ്ട്. അടിപൊളി.
ഫോൺ വെള്ളം കയറാത്ത തരത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ പൗച്ചിലാണ്. ഓ, മറ്റാൾക്കും കിട്ടി. ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്, വേറെ കുറേ മീനുകളുണ്ട്. ചെമ്മീൻ തന്നെ. ചെമ്മീൻ വലിയ ചെമ്മീനാണ്. ഇപ്പോൾ ഒരു 450 രൂപയ്ക്ക് അത് ഇവിടെ ലോക്കൽ ഇവർ വിൽക്കണമെന്ന് പറഞ്ഞു. കൂറ്റനാട് നമ്മുടെ മാർക്കറ്റിലൊക്കെ 500 രൂപയ്ക്ക് വിൽക്കുന്ന ചെമ്മീനുണ്ട്. പക്ഷേ ഇത് അതിലും വലുതാണ്. ഇതിപ്പോൾ ഇവിടെ ഇവർക്ക് തന്നെ കിട്ടും 450 രൂപ കിലോ. നല്ല ഗംഭീര ചെമ്മീനാണിത്. ഇപ്പം തന്നെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. റോട്ടിൽ തന്നെ കച്ചവടം നടക്കും. ഞണ്ടൊക്കെ നമ്മൾ എടുക്കുമോ അതോ വിടുമോ? ഈ ഞണ്ട്
ചെറിയ റിലീസാക്കും. ചെറുതിനൊക്കെ നമ്മൾ ഇട്ടെടുക്കും നമ്മൾ.
ആ ഹാ, ഈ ചെറുത് നമുക്ക് വേണ്ട.
ഏയ് ഇതൊക്കെ നമ്മൾ ഇട്ടെടുക്കും നമ്മൾ.
ആ ഓക്കെ. അപ്പോൾ ചെമ്മീൻ കിടന്ന് പടയ്ക്കണം. അപ്പോൾ ചെറിയ ഞണ്ടാണ്, ചെറിയ ഞണ്ട് നമുക്ക് വേണ്ട. അപ്പോൾ അതിനൊക്കെ തിരിച്ച് കടലിലേക്ക് തന്നെ വിടണം.
ചെറുതിനൊക്കെ നമ്മളെ ഇട്ടുകൊടുക്കും നമ്മൾ.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ, അതൊരു മീൻ അവിടെ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വല ഇടണം നോക്കാം. ഒരു രണ്ടുപേരും ഒരേ സമയം എറിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരേ സമയം എറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രദേശം ഒന്നിച്ച് കവർ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഒരേ സമയത്ത് എറിയണത്. രണ്ടുപേരും ഒരേ സമയത്ത് എറിഞ്ഞ് ഒരേ സമയത്ത് വലിച്ചെടുക്കുകയാണ്. നമുക്ക് നോക്കാം ഇത് തിരിച്ച് വരുമ്പോൾ എന്തുമാത്രം മീൻ കിട്ടിയിട്ട് നോക്കാം. ഹക്കീമും ആശാനും വലയും കൊണ്ട് വരുന്നുണ്ട്. ഹക്കീമിൻ്റെ വലയിലൊരു മുള്ളനുണ്ട്.
അപ്പോൾ ഹക്കീം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, നമ്മൾക്കും പുറകെ പോവാം. സ്ഥലം ഇങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കും, എന്നാലാണ് മീൻ കിട്ടുക. നല്ല മനോഹരമായ ഒരു കടപ്പുറമാണ് Chavakkad puthan kadappuram. നല്ല തെളിഞ്ഞ മണലാണ്, നല്ല നല്ല വെളുത്ത വെളുത്ത സുന്ദരമായ മണൽ. കുട്ടികളെ കണ്ടെങ്കിൽ അവർക്ക് ശരിക്കും ഓടിക്കളിക്കാൻ പറ്റിയ നല്ലൊരു കടപ്പുറമാണ് പുത്തൻ കടപ്പുറം. പക്ഷേ തൊട്ടടുത്ത് തന്നെ blangad beach പറഞ്ഞാൽ അതാണ് ടൂറിസം സ്പോട്ട്. ഇത് ഫിഷിങ്ങും ഇങ്ങനെ കുറച്ചൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഇവിടെ ഉള്ളു. ഇവർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പല പല ഭാഗത്തേക്ക് ഇങ്ങനെ മാറി മാറി പോവാം. ഹലോ, എന്താ പേരേട്ടാ? ജാഫർ. ഓക്കെ. YouTube channel. സത്യം എന്നാ പേര്? ഞാൻ ഹക്കീമിന് ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പാലക്കാടൻ ഗ്രീൻ വീഡിയോ ഞാൻ ലിങ്ക് അയച്ചു തരാം. പേര് സത്യമല്ലേ? ഓക്കെ. ആ, ഇപ്പോൾ സത്യേട്ടനാണ്. സത്യേട്ടൻ വല ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. സത്യേട്ടൻ എത്ര മണിക്ക് എത്തിയ? എത്ര മണിക്ക് എത്തിയ?
പുലർച്ചെ 6 മണി.
6 മണിക്ക് എത്തിയല്ലേ?
6 മണിയല്ല, 5 മണിയൊക്കെ.
ആ, 5 മണിക്ക് എത്തുമല്ലേ? ആ,
നേരം വൈകി.
ഇന്ന് വൈകി. ആ, ശരി ശരി.
കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല, കാറ്റ് വരണേ.
ആ ഹാ. ഇപ്പോൾ സത്യേട്ടൻ്റെ വലയറിയിലാണ് നമ്മൾ കാണാൻ പോണത്. സത്യേട്ടൻ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് നോക്കാം. സത്യേട്ടൻ വല കറക്റ്റ് എറിഞ്ഞു. സത്യേട്ടൻ അധികം ആഴത്തിലേക്ക് പോയിട്ടില്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെ എറിഞ്ഞിരിക്കണം. സത്യേട്ടൻ വളരെ അടുത്തുനിന്നാണ് പറഞ്ഞത്, തൊട്ടടുത്തേക്ക് തന്നെ ഇട്ടു. എന്തിനെന്താ കിട്ടിയെന്ന് നോക്കാം.
അദ്ദേഹത്തിന് കിട്ടിയാണ് കേട്ടോ. ചെമ്മീനാണ്, ചെമ്മീൻ.
ഞാറ്
ആ നാരൻ ചെമ്മീൻ അല്ലേ? ആ അടിപൊളി. പിന്നെ മറ്റേ മുള്ളനാണോ?
അത് കൊല്ലമുള്ള.
കല്ലൻ മുള്ളൻ. ആ ഓക്കെ. ചേട്ടനിത് പുറത്ത് കൊടുക്കുന്ന ചെയ്യാ?
ആ പുറത്തു കൊടുക്കും.
പുറത്ത് കൊടുക്കാനുള്ള തന്നെ അല്ലേ? Okay okay.
400 രൂപ കിട്ടും.
ആ നാര 1 കിലോ ആണല്ലേ?
ഞാനൊരു കിലോ 400 രൂപ.
ആ ഹാ ഹാ ഓക്കെ.
ഇന്ന് കുറവാണ്, ഇന്ന് കുറവാ.
ആ ആ കുറവാല്ലേ?
ആ ഇന്നലെ കണ്ട മണ്ടല്ലേ.
അത് ശരി. ഓ ഹോ ഹോ.
വെള്ളം ഇങ്ങനെ കാറ്റും കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് മീനുകൾ മാറ്റം മാറ്റം വരും.
ആ ഹാ ഹാ ആ.
ഓരോ വെള്ളത്തിനനുസരിച്ചിട്ട് ഓരോ മീൻ വരിക.
ഓ ഹോ.
ഇനിയിപ്പോ ഈ മാസം ലാസ്റ്റിൽ കൂന്തളുടെ സീസണാണ്.
ഓ ആ ശരി. ആ
ആഗസ്റ്റ് ലാസ്റ്റിൽ കൂന്തല് കണവല്ലേ
ആ ഹാ ഹാ ആ എന്നാ ശരി. ചേട്ടൻ വഞ്ചിയിൽ പോണ ആളാണ്. ഇന്ന് രാവിലെ നല്ല കാറ്റുള്ള കാരണം വഞ്ചിയിൽ പോയില്ല.
പോയില്ല.
അപ്പോൾ പിന്നെ വല എടുത്ത് ഇറങ്ങി. ഓക്കെ.
വലടുത്തിറങ്ങിയാണ്.
ആ ഹാ ഹക്കീംജി ഇപ്പം എന്നെ വിളിച്ചിരുന്നു.
ആ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങോട്ട് മാറിപ്പോയത്.
ആ ഹാ ഹാ ആ ഹാ ആ ആ
ഞാൻ 2-3-4 മിസ് കോൾ ഉണ്ടായി അതിനകത്ത്.
ഡെയിലി വരാറുണ്ടോ?
ഡെയിലി ഇല്ല, വല്ലപ്പോഴൊക്കെ വരണുള്ളൂ.
ഇത് പക്ഷീനെ നിരീക്ഷിക്കണ്ടല്ലേ വന്നത്?
ആ പക്ഷി നിരീക്ഷണത്തിനാണ് വന്നത്. ആ അപ്പോൾ പക്ഷികൾ കുറവാ. അതാ കുറച്ചൊരു കൂട്ടം പറക്കണുണ്ടോ അവിടെ?
ആ ആ ആയിട്ടില്ല.
അങ്ങനെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ് അതെ ആഗസ്റ്റ് ലാസ്റ്റിലേക്കൊക്കെയാണ് ഇറങ്ങുക.
ആഗസ്റ്റ് ലാസ്റ്റിലേക്കൊക്കെ ആയിട്ട് ഇറങ്ങും. ലാസ്റ്റിലേക്കായിട്ട് കണ്ടമാനം പക്ഷികൾ വരുന്നത്.
ആ അതെ അതെ. നമ്മളിപ്പോൾ ആഗസ്റ്റ് ഈ ഫസ്റ്റിലെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ വന്നതാണ്.
ആ
അപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ഐറ്റംസേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ?
ആ
അതന്നെ കാലാവസ്ഥ മാറുന്നത്, മീനും മാറും, പ്രകൃതിയൊക്കെ മാറി,
അതെ. ആ കാലാവസ്ഥ പറയുമ്പോൾ മീനും പ്രകൃതിയൊക്കെ മാറുമല്ലേ?
ഒക്കെ മാറി, എല്ലാം മാറ്റം വന്നു.
ആ ഹാ ആ ഏട്ടൻ്റെ പേരെന്താ പറയാൻ മറന്നുപോയി.
എന്റെ പേര് ജാഫർ.
ആ ജാഫർ. ഓക്കെ.
കഴിഞ്ഞ കൊല്ലമൊക്കെ കണ്ടമാനം മീനായിരുന്നു.
ആ അപ്പോൾ ജാഫർക്ക പറഞ്ഞ് കഴിഞ്ഞ കൊല്ലം നല്ല മീനായിരുന്നു.
മാറ്റം കാലാവസ്ഥ വളരെ വ്യത്യാസം മാറ്റം.
എന്താണ്?
കാലാവസ്ഥ വ്യത്യാനേ വളരെ മാറ്റാ.
ആ ഓക്കെ. അപ്പോൾ കാലാവസ്ഥയ്ക്ക് വളരെയധികം മാറ്റം വന്നെന്ന് ജാഫർക്ക പറയാം. അത് ശരിയാണ്. അവർ ഇതുവരെയൊക്കെ പ്രത്യക്ഷത്തിൽ ശരിക്കും അനുഭവിച്ചറിയുന്നുണ്ട് കാലാവസ്ഥയ്ക്ക് മാറ്റം വന്നൊക്കെ. കർക്കിടകം.
കർക്കിടകം മുതലേ ബലി കഴിഞ്ഞാ പിന്നെ ചാകര എന്ന് പറയണല്ലോ.
ആ ആ ആ
ചില സൈഡ് ഏറ്റവും ചില സൈഡ് പതായിട്ട് ഇങ്ങനെ കിടക്കുന്നു.
ആ
ഒന്നുമില്ല, മീനൊക്കെ മാറി.
മീനൊക്കെ മാറി, ഐറ്റം തന്നെ മാറിയല്ലേ വരുന്ന ഐറ്റം?
ചില ഏരിയയിൽ മാത്രമായിട്ട് ഇപ്പൊ അങ്ങനെ തട്ടി തട്ടി പോകുന്നത്.
ആ ശരി. ആ.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് കാണാം വലിയൊരു സംഘം ആളുകളാണ് കേട്ടോ രാവിലത്തെ മീൻപിടുത്തത്തിന് വന്നിട്ടുള്ളത്. ചിലർ വിനോദത്തിനാണ്, ചിലർ ഒരു ക്രേസിൻ്റെ ഭാഗമായിട്ട് വരും, ചിലർക്കിത് നല്ല തൊഴിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിറയെ ആൾക്കൂട്ടമുണ്ട്. അവരെല്ലാവരും തന്നെ നല്ല ആക്റ്റീവാണ്. എല്ലാവർക്കും മീനും കിട്ടുന്നുണ്ട്.
ഹായ്, എന്താ പേര്? അഖിൽ അല്ലേ? എവിടെ സ്ഥലം? ചാവക്കാട് തന്നെ. ഓക്കെ. അയില അത് അഖിൽ പിടിച്ച മീനാണ് കേട്ടോ. ആ അടിപൊളി. ഓ സൂപ്പറായിട്ടോ. അപ്പോൾ അഖിൽ പിടിച്ച മീനാണ് കേട്ടോ. അഖിലിന് മുള്ളനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ പോയില്ലേ ലൈറ്റ് ഹൗസിന്റെ അവിടെ?
ഏട്ടാ ഇതിൻ്റെ പേരെന്താ? മുള്ളൻ. സാധാ മുള്ളൻ തന്നെ. ഓക്കെ. ഒരേട്ടൻ ഞണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏട്ടാ നോക്കട്ടെ, ഞണ്ട്
ഇത് ചെറുതല്ലേ?
ചെറുതല്ലേ? ഓക്കെ.
വീഡിയോ എടുക്ക്.
ആ വീഡിയോ ആണോ?
വീഡിയോ,
ആ യൂട്യൂബ് വീഡിയോ.
YouTube video.
ആ
ആ ലൈറ്റേഴ്സിനോടൊക്കെ പോവാന്ന്. അപ്പൊ കല്ലിൻ്റെ അവിടെ അവിടെ നല്ല വീഴ്ച കിടക്കുന്നു.
ലൈറ്റ് ഹൗസ്. ആ ആ നമ്മൾ രാവിലെ പക്ഷികളെ നോക്കാൻ വന്നാണ്.
പക്ഷികൾ ഇപ്പോഴല്ലേ വരിക?
ആ
ഏത് മാസം അറിയോ? വൃശ്ചിക മാസല്ലേ, കരക്കാറ്റ് ഊതുമ്പോ അപ്പോഴാണ് വരിക.
ആ ആ ആ അത് കറക്റ്റ്. നമ്മളെന്താ വെച്ചാൽ ഇതൊരു വർഷം.
ഇവിടെ ഒരാള് വരാറുണ്ട് ചേട്ടൻ.
ആ ശ്രീനിവാസനല്ലേ?
ആ ഇവിടെ ഉള്ള ആള് മൂപ്പര്.
ആ അതന്നെ.
ആ മൂപ്പര് വരും.
ആ ആ ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു കൊല്ലത്തെ മുഴുക്കുള്ള പഠനമാണ്.
ആ
അപ്പോൾ ഫസ്റ്റ് മാസങ്ങളിൽ എങ്ങനെയുണ്ട്, പിന്നെ വൃശ്ചിക മാസത്തിൽ എങ്ങനെയുണ്ട്, എല്ലാം നോക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഐറ്റംസേ വന്നിട്ടുള്ളൂ, നമുക്കറിയാൻ പറ്റും.
ആ ആ
ഇതാണ്.
ഏതോ ഒരു പക്ഷി ഇവിടെ വന്ന് ഇത്ര അപൂർവം കാണുന്ന അതിനെ അതിന് ഭയങ്കര സംഭവം അത്ര.
ആ ആ
ഫോട്ടോ എടുത്തിട്ട് ആൾക്ക് എന്തോ കിട്ടിന്നൊക്കെ പറഞ്ഞത്.
<laughs> ഉണ്ട് ചിലപ്പോൾ അപൂർവ.
ആ കാല് കാല് ഭയങ്കര നീളത്ര
ആ
അങ്ങനെ പറഞ്ഞു.
അപൂർവ പക്ഷികൾ വരാറുണ്ട് ഇവിടെ.
അതേമാതിരി മറ്റേ കരിങ്കൊക്ക് ഉണ്ടല്ലോ, ആളെ ചെറുത് വലുതല്ല, അതിനെ കാണാറില്ല.
ആ ആ ആ <laughs>
ഇവിടെ അല്ലടാ നമ്മളെപ്പോഴ അത് വലുതല്ല, അധികം വലിപ്പമില്ലാത്ത കറുത്ത കൊക്കില്ലടാ കരിങ്കോയിലെ മരത്തെ
അല്ല മറ്റേ സാധനം കരിങ്കൊക്ക.
ആ ആ
അത് അതിനെ കാണാണ്ട് ഞാൻ പറഞ്ഞ സ്ഥലത്ത് സാധനം നമ്മളെ ഭാഗത്ത് കാണണ്ടേന്ന് ഇപ്പോൾ കാണില്ല.
ഹലോ ഫ്രണ്ട്സ്, ഇത് ഈ മീൻപിടുത്തം ഇപ്പോൾ രാവിലെ 3 മണിക്കും 4 മണിക്കൊക്കെ തുടങ്ങുന്ന ആളുകളാണ്. അത് ചിലർ 5 മണിക്ക് തുടങ്ങും, ചിലർ 6 മണിക്ക് തുടങ്ങും. എന്തായാലും എപ്പോൾ തുടങ്ങിയാലും ശരി, വെയിൽ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കടപ്പുറത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു 9 മണി കഴിഞ്ഞ് 9:30 10 മണിയോടുകൂടി എല്ലാവരും മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനുകളൊക്കെ ഒതുക്കി ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പൂട്ടി ഡ്രസ്സ് മാറി ഓരോരുത്തരിങ്ങനെ പാക്ക് ചെയ്ത് സ്ഥലം വിടാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, നമ്മളിപ്പോൾ ആ കാഴ്ചയിലേക്കാണ് പോണത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടുന്ന് ഒരാളെ സബ്സ്ക്രൈബറായി കിട്ടിയിട്ടുണ്ട്. നിഷാം അല്ലേ? നിസാമുദ്ദീനോ? ആ ഓക്കെ. അദ്ദേഹം രാവിലെ മീൻ പിടിക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ കിട്ടിയ മീൻ ഏതാ? നാരൻ.
ഞാരൻ
ആ നാരൻ കിട്ടിയല്ലേ?
പിന്നെ മുള്ളൻ, പിന്നെ എല്ലാം മിക്സഡ് ആയിട്ടുള്ള മീനുകൾ.
ആ, അവിടെ മുള്ളനവിടെ. ആ, മിക്സഡ് ആയിട്ടുള്ള മീൻ കിട്ടി. എന്നിട്ട് ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇതിൽ കുറച്ച് വേറുണ്ട്.
ആ, അതിൽ കുറച്ച് വേറുണ്ട്. ഏതൊക്കെ കച്ചവടമായത്?
കച്ചവടം ഞാറ്.
നാരൻ കച്ചവടമായി. അത് ഡയറക്റ്റ് കസ്റ്റമർ വിളിച്ച് പറഞ്ഞല്ലേ?
അതിപ്പോൾ വന്നു 400 രൂപയ്ക്ക് ചോദിച്ചു, അപ്പോൾ കൊടുത്തു.
അതെല്ലേ. ഓ, ഇത് മൊത്തം 400 കിലോ ആക്കി അതോ അല്ല ഈ സെറ്റ്?
ഇല്ല, അത് മൊത്തം 400 രൂപയ്ക്ക് കൊടുത്തു.
ആ ഹാ ആ ഹാ ഹാ, അടിപൊളി.
നമ്മ എന്നും കഴിക്കണമല്ലോ.
രാവിലെ എത്ര മണിക്ക് ഇറങ്ങി?
5 മണി.
5 മണിക്ക് ഇറങ്ങിയല്ലേ? ആ, അടിപൊളി.
ഇന്ന് ലീവായത് കൊണ്ടുകൊണ്ട് ഇറങ്ങിയതാ.
ആ, വേറെ പണിക്ക് പോകണ്ട അപ്പോൾ?
ഞാൻ KSEBയിൽ വർക്ക് ചെയ്യണം,
KSEBയിൽ എന്ത്?
കോൺട്രാക്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഓ, KSEBയിൽ കോൺട്രാക്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
10-16 വർഷമായി.
ആ ശരി. ഓ ഓക്കെ.
ഇന്ന് ഓഫല്ലേ, കൊണ്ടിറങ്ങിയാണ്.
ആ ഓക്കെ ഓക്കെ, ശരി. കുറേ പിള്ളേർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. അത് സ്ഥിരം പണിയായിട്ട് ചെയ്യണവരുണ്ട്, അല്ലാണ്ട് ചെയ്യണവരൊക്കെ ഉണ്ടല്ലേ?
ആ പണി ഇതന്നെ ജോലിയായിട്ട് ഉള്ള ആൾക്കാരുണ്ട്.
ആ ഹാ
പിന്നെ 8 മണി വരെ വല വീശിയിട്ട് ആ ബാക്കി ടൈം വർക്കിനും പോണവരുണ്ട്.
ആ, അങ്ങനെയുണ്ടല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ, അത് ശരി. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ പല തരത്തിലുള്ള മീൻപിടുത്തത്തിന് ആൾ വരുന്നുണ്ട്. അതായത് ഹോബിക്കായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫുൾ ജോലിയായിട്ട് ചെയ്യുന്നവരുണ്ട്, പിന്നെ ഈ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ നിഷാമൊക്കെ ഈ ജോലിയല്ലോ നിഷാം ചെയ്യണത് ഒരു പാർട്ട് ടൈം, ഒരു വിനോദം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ.
വിനോദോ അതിൻ്റെ കൂടെ ഒരു വരുമാനം കൂടി അല്ലേ? അതിന്നിപ്പോൾ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു പരിപാടി.
അതെ.
അപ്പോൾ ഓക്കെ, ശരി.